ജമീല, ഞാൻ നാളെ ബാംഗ്ലൂർ പോവുകയാണേ. 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഷോപ്പിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പോൾ രാവിലെ നേരത്തെ പോവും. അപ്പോൾ ഷഹാനാനെ നീ ഒന്ന് ശ്രദ്ധിക്കണം.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ സമാധാനത്തിൽ പോയിട്ട് വരും.
സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഇത്തിരി സമാധാനമായത്. നീ എന്തായാലും അവളെ നന്നായി സ്നേഹിക്കണ്ടല്ലോ. ഞാൻ ശരിക്കും നേരെ തിരിച്ചാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അവളാണ് ഇപ്പൊ നിന്നോട് ദേഷ്യം കാണിക്കുന്നത്.
അതെ, ഉപ്പയില്ല, ഉപ്പ ബാംഗ്ലൂർ പോയിരിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ, അവരുണ്ട്. അത് ഭയങ്കര ശല്യമാണെന്ന് ഓരോന്നും പറഞ്ഞിട്ട് പിന്നാലെ നടക്കും. ആരാണ് ഷഹാന ഫോണില്? നീ ഉറങ്ങുന്നില്ലേ? ഞാൻ ഉറങ്ങി ഉറങ്ങാണ്ടിരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എന്താണ്? അല്ല, നിങ്ങൾ എന്തിനാ എന്റെ റൂമിലേക്ക് വന്നിരിക്കണത്? നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? ഞാനിന്ന് ഇവിടെ കിടക്കാം. എന്തായാലും ഉപ്പയില്ലാലോ. നീ എന്തായാലും ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത്, അപ്പൊ ഞാനും കൂടി ഇവിടെ കിടക്കാം. വേണ്ട, നിങ്ങൾ എന്റെ കൂടെ കിടക്കണ്ട. ഞാനിത് അവിടെ താഴെ കിടക്കാം, നീ മേലെ കിടന്നോ? താഴെയും കിടക്കണ്ട, മേലെയും കിടക്കണ്ട. നിങ്ങൾക്ക് അവിടെ റൂമില്ലേ നിങ്ങളുടെ? ആ, അവിടെ കിടന്നാ മതി. എനിക്കിതിരി സ്വസ്ഥത വേണം. ഹലോ. ആ, പോയി. അതിനെനിക്ക് രാവിലെ കാണുന്നതേ ഇഷ്ടമല്ല. അതും പോരാണ്ട് രാത്രി എൻ്റെ കൂടെ കിടക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ആകെ ഒന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് ഇത്തിരി സമാധാനം കിട്ടുന്നത്. എന്നെ ഇവിടെ കാണുമ്പോഴത്തേന് എനിക്ക് ദേഷ്യമാണ്. വലിയ കാര്യത്തിൽ എന്നെ സ്നേഹിക്കുന്ന പോലെയൊക്കെ കാട്ടിക്കൂട്ടി നടക്കുകയാണ് വാപ്പാൻ്റെ അടുത്ത് നിന്ന് നല്ല പേര് മേടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം എങ്ങനെ പുകച്ച് പുറത്ത് ചാടിക്കണം എന്നുള്ളത്. ഞാൻ എന്തായാലും അവനെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ഇത് വെള്ളം കൊണ്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആ കുട്ടി വെള്ളവും കുടിക്കാതെ അങ്ങനെ കടന്നുറങ്ങും. നാട്ടുകാരനെയും ഉപ്പാനെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. എനിക്കറിയില്ലേ രണ്ടാനമ്മമാർ ഒരിക്കലും ആദ്യത്തെ മകളെ സ്നേഹിക്കില്ല എന്നുള്ളത്. ഞാൻ എന്തായാലും അവനെ ഇവിടെ ഇരിക്കാൻ വിടില്ല. എൻ്റെ ഉമ്മാരുടെ സ്ഥാനത്തൊന്നും ഞാൻ ഒരിക്കലും അവനെ കാണാനും പോകണില്ല. രണ്ടാനമ്മ എപ്പോഴും രണ്ടാനമ്മ തന്നെയാണ്.
ഇവളിത് ആരിനെ കൊണ്ടാണ് സംസാരിക്കുന്നത്? കുറേ നേരമായല്ലോ. എന്തായാലും കണ്ടുപിടിക്കണം.
അതൊക്കെ പോട്ടെ, അവൻ്റെ സംസാരം സംസാരിച്ചിട്ട് നമ്മുടെ നല്ല സമയം കളയണ്ട. ആകെ ഉപ്പയില്ലാണ്ടിരിക്കുമ്പോഴാണ് ഇത്തിരി ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ അവൻ്റെ സംസാരം കൂടി സംസാരിച്ചിട്ട് ഉള്ള സമയം കളഞ്ഞിട്ട് എന്തിനാ വെറുതെ. അതൊക്കെ പോട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അവിടുത്തെ? കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ആ, ഇന്ന് എവിടെയും പോയില്ലേ?
ഷഹാന, ഇതാ വെള്ളം കുടിച്ചിട്ട് കിടക്കട്ടാ. ഹലോ. ആ, വന്നിട്ട് പോയതാണ് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട്. ഒക്കെ അടവാണെന്ന് ഞാൻ ആരടുത്ത സംസാരിക്കണമെന്ന് കേൾക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് വെള്ളം വെക്കുന്ന പോലെ പേരും പറഞ്ഞിട്ട് വരിക. ഫുൾ അടവാണ്. Okay, good night. ആ, അവൾ കുളിക്കാൻ പോയിട്ടുണ്ട്. ഫോണ് നോക്കട്ടെ. ഇതേതാ ഈ അൻവർ? കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടല്ലോ. ആരാണ് അൻവർ? ഓ, അപ്പൊ നിങ്ങൾ എന്റെ ഫോൺ നോക്കിയില്ലേ? നിങ്ങളെ കൊണ്ട് ആരാ പറഞ്ഞ എന്റെ ഫോൺ നോക്കാൻ? ആ, അത് ഞാൻ ടേബിൾ തുടച്ചപ്പോഴേ വെറുതെ ഒന്ന് നോക്കിയതാണ് ഫോൺ. ആരാണ് അൻവർ? എന്നാ കേട്ടോ, അൻവർ ഞാൻ തമ്മിലെ ഇഷ്ടത്തിലാണ്. എന്താണ്, എന്തുവാണ് നിങ്ങക്ക് വലിയ കാര്യത്തിൽ ചോദിക്കാൻ വന്നിരിക്കുന്നത്? മാമന്റെ മകനെ വിളിച്ച് കാര്യം പറയാം. ആ ഷെഫിക്കേ, ഞാൻ ജമീലമ്മായിയാണ്. നീ എന്താ ഒരേ ബിസിയാണല്ലോ, നീ ഇങ്ങോട്ട് വരണമില്ല, വിളിക്കണമില്ല. ആ, ഒന്നുമില്ല, ഞാനേ വെറുതെ വിളിച്ചതാണ്. പിന്നെ ഞാനൊരു നമ്പർ പറയാ, ഇതൊന്ന് അന്വേഷിക്കൂ നീ. പേര് അൻവർ എന്നാണ്. നമ്പർ നോട്ട് ചെയ്തോ, 9536283190. ഒന്ന് നന്നായി അന്വേഷിക്കട്ടാ നീ. എനിക്കാണെങ്കിൽ നിറയെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എനിക്ക് പെട്ടെന്ന് അന്വേഷിക്കാൻ പറ്റും.
എന്താ അമ്മായി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് ഒന്നുമില്ല, ഇവിടെ ഷഹാന ഉണ്ടല്ലോ. ഷഹാന ഈ ചെക്കനായിട്ടേ ഇഷ്ടത്തിലാണത്രേ. അപ്പൊ ഇവനെ തന്നെ കെട്ടുള്ളൂ എന്നൊക്കെയാണ് അവള് പറഞ്ഞത്. മൂപ്പര് ഇവിടെ ഇല്ലേ, ബാംഗ്ലൂര് സ്റ്റോക്ക് എടുക്കാൻ പോയിരിക്കണം കടയ്ക്ക്. ആ, അപ്പൊ നീ ഒന്ന് അന്വേഷിച്ച് നോക്കി. അപ്പൊ മൂപ്പര് വരുമ്പോ കാര്യങ്ങൾ പറയാലോ. നല്ല ചെക്കനാണോ നോക്കാൻ വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. ആ ശരി, ആ ശരി ഷെഫിക്ക്, ഒഴിവുണ്ടാകുമ്പോ നിനക്ക് ഒന്ന് ഇറങ്ങ്. ആ ശരി.
ഷഫീഖാണല്ലോ. ആ ഷഫീഖെ പറ. ആ നീ അന്വേഷിച്ചാ? ആ എങ്ങനെയാണ് ചെക്കൻ? നല്ല ചെക്കനാണോ? അതെ. ആ ആ അത് ശരി. ആ എന്നാ ശരിട്ടാ. ആ ഷഹാന, നിനക്ക് അൻവറിനെ എത്ര വർഷമായിട്ട് അറിയാ? എന്തിനാണ്? അല്ല നിനക്ക് എന്താ പ്രശ്നം? ഞാൻ ചോദിച്ചത് പറ, എനിക്ക് എത്ര വർഷമായിട്ട് അറിയാ? ആ എനിക്ക് അൻവറിനെ 7 മാസമായിട്ട് അറിയാം.
7 മാസമാ? നിനക്ക് 7 മാസമായിട്ട് അവനെ അറിയുള്ളൂ?
അവനിക്കെന്താ ജോലിയെന്നറിയോ എനിക്ക്? ആ ഒരു മൊബൈൽ കടയുണ്ട്. ആ എന്നാലേ അവനക്ക് ഒരു ജോലിയുമില്ല. ആ മൊബൈൽ കടയില്ലേ, അത് അവന്റെ ഫ്രണ്ടിന്റെ കടയാണ്. നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. പോരാതെ തന്നെ അവന് 6 മാസം കഞ്ചാവ് കേസിൽ ജയിലിലും കിടന്നിട്ടുണ്ട്. അതൊക്കെ നിനക്കറിയുമോ? ആ അത് അൻവറിന്റെ കുറ്റം കൊണ്ടൊന്നും അല്ല ജയിലിൽ കിടക്കേണ്ടി വന്നത്. അൻവറിന്റെ കൂട്ടുകാരൻ കാരണമാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിന്റെ അടുത്ത് അവൻ നുണ പറഞ്ഞതാണ്. സത്യത്തിൽ അങ്ങനെയല്ല കാര്യം. ഞാൻ അന്വേഷിച്ചു. നിങ്ങളെന്തിനാ ഇതൊക്കെ അന്വേഷിക്കാൻ നടക്കുന്നത്? ഞാൻ പറഞ്ഞത് നിങ്ങളെ കൊണ്ട് അന്വേഷിക്കാൻ.
ഞാനിപ്പോൾ അന്വേഷിച്ചതാണോ നിന്റെ പ്രശ്നം? ഞാനിപ്പോൾ അന്വേഷിച്ചത് കൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. കണ്ടാ നിനക്ക് തന്നെ ഒന്നും അറിയില്ല അവനെ പറ്റിയിട്ട്.
നിങ്ങൾക്ക് എന്റെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, മനസ്സിലാവണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. എന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വാപ്പ കെട്ടിക്കൊണ്ടുവന്നത്. ഇപ്പൊ ഞാൻ അന്വേഷിച്ചതല്ലല്ലോ വിഷയം ഷഹാന. അവൻ നല്ല ആളല്ല, അവന്റെ ഫാമിലി നല്ല ആളല്ല. 6 മാസം ജയിലിൽ കിടന്നത് സത്യം തന്നെയാണ്. പിന്നെ അവന്റെ കടയൊന്നും അല്ല അത്, അവന്റെ ഫ്രണ്ടിന്റെ കടയാണ്. ഞാൻ എന്റെ മാമന്റെ മകൻ ഷെഫീഖ് ഉണ്ടല്ലോ, അവനെ വിളിച്ചിപ്പോ അന്വേഷിച്ചിട്ട് അവൻ ഇപ്പൊ വിവരം പറഞ്ഞതാണ്. നീ വിശ്വസിക്കേ. ആ ശരി, അൻവറിന്റെ ഫാമിലി നല്ല ഫാമിലി അല്ല, അവനിക്ക് ജോലിയില്ല, ശരി സമ്മതിച്ചു. ഞാനല്ലേ കൂടെ ജീവിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളൊന്നും അല്ലല്ലോ. നിങ്ങളുടെ ലൈഫൊക്കെ സേഫ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. എന്റെ ലൈഫ് ഇപ്പൊ എങ്ങനെയായാലും നിങ്ങൾക്ക് സന്തോഷം തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങളെന്റെ സ്വന്തം അമ്മയൊന്നുമല്ലല്ലോ, രണ്ടാനമ്മ തന്നെയല്ലേ. അപ്പൊ നിങ്ങൾക്ക് സന്തോഷം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എങ്ങനെ ജീവിച്ചാലും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ട, അവന്റെ വീട്ടിൽ പോയിട്ട് അന്വേഷിക്കാൻ നിൽക്കൊന്നും വേണ്ട. ഷഹാന, നിനക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം നീ തള്ളിക്കളയാൻ നിൽക്കണ്ട. ഞാൻ അന്വേഷിച്ചിട്ടാണ് ഈ കാര്യം പറയുന്നത്. അവൻ പക്ക ഫ്രോഡാണ്, നമുക്ക് ഈ ബന്ധം ഒരിക്കലും ശരിയാവില്ല. ഇനി നീ അവൻ്റെ അടുത്ത് ഫോൺ വെച്ച് സംസാരിക്കാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിന്റെ ഇപ്പൊ വന്ന് അതിനെ പറഞ്ഞു കൊടുക്കൂട്ടാ.
ഓ, അപ്പൊ അതാണ് കാര്യം. എന്നാലേ നിങ്ങൾ പറഞ്ഞ വലിയ ബുദ്ധിമുട്ടുണ്ട. ഉപ്പ വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഉപ്പാനടുത്ത് പറയാൻ നിൽക്കുക തന്നെയാണ്. ഉപ്പ ഒരിക്കലും എന്റെ ഇഷ്ടങ്ങൾക്ക് എതിര് നിൽക്കില്ല. ഷഹന, എന്ത് തന്നെ നീ പറഞ്ഞാലും ഈ ബന്ധത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. നീ എന്റെ സ്വന്തം മകളല്ലാണ്ടിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് നിന്റെ കാര്യത്തിൽ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അതിന് നിങ്ങളുടെ സമ്മതം ആര് ചോദിച്ചു? എനിക്ക് അൻവറിനെ ഇഷ്ടമാണ്, അൻവർക്ക് എന്നെ ഇഷ്ടമാണ്. ഉപ്പ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉപ്പാൻ്റെ അടുത്ത് കാര്യം പറയും. ഞാൻ അൻവറിന്റെ കല്യാണം കഴിക്കുകയും ചെയ്യും. നിങ്ങളുടെ സമ്മതം ആര് ചോദിച്ചു? നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. എന്റെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ട. മനസ്സിലാവണ്ട? നിങ്ങൾക്ക് അസൂയാണ്. ഞാൻ നന്നായി ജീവിക്കുന്നത് നിങ്ങൾക്ക് കണ്ടുകൂടാ, അതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ രണ്ടാനമ്മമാരൊക്കെ അങ്ങനെ തന്നെ. ആദ്യ ഭാര്യന്റെ മക്കളിൽ നിന്ന് ഒരിക്കലും അവർ സ്നേഹിക്കില്ല സ്വന്തം മക്കളെ പോലെ. വേറെ എല്ലാം അഭിനയമാണെന്ന് എനിക്കറിയാം. എന്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടി എന്ത് പറഞ്ഞാലും മനസ്സിലാവണില്ലല്ലോ റബ്ബേ. ഇതെന്താ കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ? എനിക്ക് തീരെ വയ്യ, പനിയാണ്. എനിക്കിത്തിരി ചൂടുവെള്ളം വെച്ചു തരുമോ? വേണമെങ്കിൽ എണീറ്റ് വെച്ച് കൊടുക്കി.
ഓ, പനിയാണിത്ര. കള്ളപ്പനിയും കൊണ്ട് നടക്കുകയാണ്. എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. എന്താ ഇപ്പം ചെയ്യുക? ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുക, അതാ നല്ലത്. ബിരിയാണി ഓർഡർ ചെയ്യാം.
ഈ കുട്ടിനെ കൊണ്ട് കുറച്ച് ചൂടുവെള്ളം ചോദിച്ചിട്ട് കുറെ നേരമായല്ലോ.
ഇതാ ഫുഡ്.
എത്രയായി?
800.
ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
ആ.
ചെയ്തിട്ടുണ്ട്.
ശരി.
ഷഹാന, നീ ഫുഡ് കഴിക്കണ്. എന്താണ് ഓർഡർ ചെയ്തത്?
ബിരിയാണി.
എനിക്കുണ്ടോ? ഇല്ല, ഞാൻ എനിക്ക് മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ.
ഇതെന്താ ഇത്? വാതിലൊക്കെ തുറന്നിട്ടിരിക്കണ്, ഒച്ചയനക്കൊന്നും ഇല്ലല്ലോ ആരുടെയും. ഇതെന്താ കിടക്കണ്?
ആ, നിങ്ങൾ വന്നോ? എന്താന്നറിയില്ല, പെട്ടെന്നൊരു പനി.
ആ, അത് ശരി. എന്നാ വാ, നമുക്ക് ഡോക്ടറിനെ കാണിക്കാം.
വേണ്ട, ഞാൻ ഗുളിക കഴിച്ചു, കുഴപ്പമില്ല.
എന്തെങ്കിലും കഴിച്ചാ?
ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഒന്നും വേണമെന്നില്ല, വിശക്കണില്ല. ആ, ഉപ്പ വന്നാ? ഇതെന്താ 2 ദിവസം പറഞ്ഞിട്ട് 3 ദിവസമായല്ലോ.
ആ, ഇന്നലെ വരാൻ പറ്റിയില്ല മോളെ, വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. നീ കഴിച്ചാ?
ആ, കഴിച്ചു.
അതെങ്ങനെ കഴിച്ചു? ജമീലൊക്കെ പനിയല്ലേ? ആരാ ഫുഡ് ഉണ്ടാക്കി?
ആ, ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു.
അപ്പൊ ഉമ്മാക്ക് ഫുഡ് വാങ്ങിയില്ലേ?
ആ, എന്നോട് ആരും വാങ്ങാൻ പറഞ്ഞില്ല.
നീ ചോദിച്ചൂല അല്ലേ? എന്താ മോളെ, ഒരാൾ സുഖമില്ലാണ്ട് കിടക്കുകയല്ലേ, ആ പരിഗണനയെങ്കിലും കൊടുത്തൂല? എന്തായാലും നീ ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, അപ്പൊ ഒന്ന് വേണോന്നൊന്ന് ചോദിച്ചൂടെ നിനക്ക്? എന്താ കുട്ടി, ഇതൊക്കെ എപ്പോഴാ നീ പഠിക്കുക? ജമീല, ഞാൻ ഭക്ഷണം വാങ്ങിയിട്ട് വരട്ടെ.
വേണ്ട, ഒന്നും വാങ്ങുമൊന്നും വേണ്ട. ഞാൻ എണീറ്റിട്ടേ കുറച്ച് കഞ്ഞി ഉണ്ടാക്കാം. നോക്കിയേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്.